ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണം എന്ന് തോന്നുന്നു. ചായ കുടിയൊക്കെ കഴിഞ്ഞോ? അമ്പാടി ആ സൈക്കിൾ നേരേക്ക് വെച്ച്. ചായ കുടിയൊക്കെ കഴിഞ്ഞോ എല്ലാവരുടെയും? ആരെയും കാണുന്നില്ലല്ലോ, ആരെയും കാണുന്നില്ലല്ലോ. ആരെയും കാണുന്നില്ലല്ലോ. ഇവിടെ പോയി? എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞോ? ഹലോ കൂട്ടുകാരെ, എന്താണൊന്നും മിണ്ടാത്തത്? എവിടെ പോയി? 16 പേരുണ്ടല്ലോ, പക്ഷെ ആരും മെസ്സേജ് ഇടുന്ന കാണുന്നില്ല. നാളെ വോട്ടല്ലേ? എല്ലാവരും വോട്ടിനൊക്കെ പോവായിരിക്കും അല്ലേ? നല്ല കാറ്റ്. സ്റ്റെപ്പിൽ കയറി എനിക്ക് നടക്കാൻ വയ്യ. ഓ.
ആരെയും മിണ്ടുന്നില്ലല്ലോ, ആരും മെസ്സേജ് അയക്കുന്നത് കാണാൻ മാട്ടെ. മെസ്സേജ് അയക്കൂ, സംസാരിക്കൂ, ലൈവ് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകൂ. ഹായ് ജിൻസൺ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, നിങ്ങൾ ബോച്ചെ വിൻ വിൻ ടിക്കറ്റ് എടുത്തായിരുന്നോ? ഞാൻ 3 വട്ടം അല്ല, മൊത്തം 4 വട്ടം ട്രൈ ചെയ്തു. ഇന്നൊരെണ്ണം കിട്ടി, ബാക്കി 3 എണ്ണം പോയി. ഗൈസ്, കിട്ടുമായിരിക്കും. ഞാൻ അവരെ കസ്റ്റമർ കെയറിലോട്ട് വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് പൈസ ഒരാഴ്ചക്കുള്ള റീഫണ്ട് ആവും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് റീഫണ്ട് ആവുമായിരിക്കും. എന്തായാലും നമ്മുടെ ആ 50 രൂപ കൊണ്ട് വേണ്ടല്ലോ. ഒരെണ്ണം കിട്ടി. ടിക്കറ്റിന് ഭയങ്കര ഇതത്ര, കുറേ ആൾക്കാരിങ്ങനെ എടുക്കുന്നതുകൊണ്ട് ടിക്കറ്റ് കിട്ടാൻ സാധ്യത കുറവാണ്. ലക്കിനാണ് ടിക്കറ്റും കിട്ടുന്നത് കേട്ടോ. ഇപ്പം നമ്മൾ അപ്ലൈ ചെയ്തു ഉടനെ നമുക്ക് കിട്ടണമെന്നില്ല. എൻ്റെ 3 എണ്ണം പോയിട്ടോ. റൊണാൾഡോ ഒഫീഷ്യൽ ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഹായ് റൊണാൾഡോ. നമ്മുടെ ലൈവിലൊക്കെ റൊണാൾഡോ ഒക്കെയാണ് ലൈവിൽ വരുന്നത്. അപ്പോൾ ടിക്കറ്റ് ഒരെണ്ണം കിട്ടി. ഇന്നാണ് അതിൻ്റെ റിസൾട്ട്. ബോച്ചെ വീഡിയോ കോളിൽ നിന്ന് പ്രതീക്ഷിച്ചിരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ റൊണാൾഡോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ജിൻസൺ ബടിക്കുട്ട എവിടേക്കാ? വേണ്ട,
അമ്പലം പുള്ളിക്ക് പോവാ.
അവൻ്റെ സൈക്കിള് കാണാനില്ല. അവൻ്റെ സൈക്കിൾ എവിടെയോ മിസ്സായി ഗൈസ്. അവൻ്റെ സൈക്കിൾ എവിടെയോ കാണുന്നില്ല. ഈ കുഞ്ഞുങ്ങളൊക്കെ ഉരുട്ടിക്കൊണ്ട് നടക്കുന്ന സൈക്കിളില്ലേ, കാണാനേ ഇല്ല. അതുകൊണ്ട് തപ്പി നടക്കുകയാണ് അവൻ. എടുത്തു വെക്കില്ല. കൊണ്ട് എവിടെയെങ്കിലും. എന്താ പേര് പറയുമോ? എൻ്റെ പേര് സാന്ദ്ര എന്നാണ്. ഈ എൻ്റെ സൗണ്ട് പേര് സാന്ദ്ര, വീട് തൃശ്ശൂർ. അപ്പം അവൻ എൻ്റെ സൈക്കിൾ തപ്പി നടക്കുകയാണ്. എവിടെയെങ്കിലും കളിക്കും, എന്നിട്ട് എവിടെയെങ്കിലും കൊണ്ട് വെക്കും. കാണാനില്ല. ആരോ എടുത്തോണ്ട് പോയെന്ന്, ആക്രിക്കാരോ എന്തെങ്കിലും എടുത്തിട്ട് പോയെന്ന് അറിയില്ല, കാണാനില്ല. റൊണാൾഡോയുടെ ശരിക്കത്തെ പേരെന്താണ്? റൊണാൾഡോ.
സൈക്കിൾ എടുത്തിട്ട് പോയി. ഞാനാണ് നിന്റെ സൈക്കിൾ എടുത്തിട്ട് പോയി. സൈക്കിൾ വേണ്ട നിന്റെ വീട്. സൈക്കിൾ കാരാനറിയോ?
ഒരു മിനിറ്റ്, ഒരു കോള് വരുന്നുണ്ട്. ഒരു മിനിറ്റ്, ആരും പോവല്ലേ.
മനു.
ഒരു കൂള് വന്നതാണേ. ആരായിരുന്നു? സൈനോൽ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. റൊണാൾഡോ ആര്യൻ എന്ന് പറയും. ആര്യൻ, അതായത് നമ്മുടെ അല്ലു അർജുന്റെ സിനിമയുടെ പേരാണല്ലോ ആര്യൻ. അതിനെയാണോ പേര്? അപ്പൊ ചായയൊക്കെ കുടിച്ചോ ആര്യൻ, സൈനുൽ, ജിൻസൺ? ഇത്രയും പേര് വന്നിട്ട് ആരും ഒരാൾ ഒരു ലൈക്ക് പോലും തന്നിട്ടില്ലല്ലോ. എന്താണ് ഗൈസ് ലൈക്ക് ചെയ്യാൻ മറക്കുന്നത്? സൈനുൽ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് സൈനുൽ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ലൈക്ക് ചെയ്യുമോ നിങ്ങൾ? ദയവ് ചെയ്തൊന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നിട്ട് ഒന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ്. ഹായ്, ഒരു ലൈക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ആരാടാ ലൈക്ക് ചെയ്തത്? സ്പെഷ്യൽ thanks. ആ പിന്നെ ഞാൻ ലൈക്ക് ചെയ്തു എന്ന് പറയേണ്ടത്. ആ, റൊണാൾഡോ ലൈക്ക് ചെയ്തു അല്ലേ? Okay Ronaldo, thank you. Sainul hello എന്ന് പറയുന്നുണ്ട്. ഹായ്, ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ സൈനുൽ? വീട് എവിടെയാണ്? റൊണാൾഡോയുടെ ആര്യന്റെ വീട് എവിടെയാ? സൈനുലിന്റെ വീട് എവിടെയാണ്? സൈനുൽ ലൈക്ക് ചെയ്തിട്ടില്ലേ? ഒന്ന് ലൈക്ക് ചെയ്യോ പ്ലീസ്. റൊണാൾഡോ ചാനലാണോ? ചാനലാണെങ്കിൽ ചാനലാണെന്ന് പറയുമോ? ബ്ലൂടിക്ക് തരാം. തൊണ്ടയിൽ കിച്ച് കിച്ച്. റൊണാൾഡോ കൊടുങ്ങല്ലൂർ. ആ, അപ്പം നമ്മൾ ഒരേ ഡിസ്ട്രിക്റ്റാണ്. ഞാൻ എളനാട്, തൃശ്ശൂർ എളനാട്, ചേലക്കര എളനാട് പറയും. ചേലക്കര കേട്ടിട്ടുണ്ടോ റൊണാൾഡോ? അല്ല, ആര്യൻ അവിടെയാണ് വീടേ. ചായ കുടിച്ചോ ആര്യൻ? ചായ കുടിയൊക്കെ കഴിഞ്ഞോ? സൈനോൽ ചായ കുടിയൊക്കെ കഴിഞ്ഞോ? സൈനോലിന്റെ വീട് എവിടെയാ? അമ്പാടി എവിടേക്കാ പോണേ? അങ്ങോട്ട് പോണ്ട, അവിടെ ഒരു പാമ്പുണ്ട്, അങ്ങോട്ട് കയറ്. ആന്ന് പറയുന്നുണ്ട്, കേട്ടിട്ടുണ്ടല്ലേ? ഓക്കെ. അമ്പലത്തിനൊക്കെ അടുത്താണോ? നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്പലത്തിനൊക്കെ അടുത്താ? സൈനൂൽ പോയോ? റൊണാൾഡോ അല്ല ആര്യൻ നമ്മുടെ കൊടുങ്ങല്ലൂർ അമ്പലത്തിനൊക്കെ അടുത്താണോ വീട്? ആ.
ആ, ഞാൻ സൈനുൽ തന്നെ പറഞ്ഞേ, സൈനുലിനാ വിളിച്ചേ. സൈനുൽ, ഞാൻ സൈനുലിനാ വിളിച്ചേ. ആ, എന്നാ കാറ്റ് നോക്കിയേ, നല്ല കാറ്റാട്ടോ. സൈനുൽ ചായ കുടിയൊക്കെ കഴിഞ്ഞു. സൈനുലിന്റെ വീട് എവിടെയാ? സൈനുൽ വീട് എവിടെയാണ്? നാട്ടിലാണോ വെളിയിലാണോ എവിടെയാണ്? നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാരാണോ നിങ്ങളൊക്കെ? നമ്മുടെ ഷോർട്സും ലോങ് വീഡിയോസൊക്കെ ഒന്ന് കാണണേ. ഇന്ന് നല്ല കോമഡി ആയിട്ടാണ് ചെയ്തത്, പക്ഷെ ഇന്നത്തെ ഷോർട്സ് ഓടിയില്ല കേട്ടോ. ഓടുമായിരിക്കും എന്നൊരു പ്രതീക്ഷയുണ്ട്. ഓടുമായിരിക്കും. ഞാൻ സബ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഞാൻ കാടാമ്പുഴ. ഓക്കെ ഓക്കെ, കാടാമ്പുഴയാണല്ലേ. ഓക്കെ, ഞാൻ ഒരു ഭക്തിഗാനുണ്ടല്ലോ കാടാമ്പുഴ അമ്മയുടെ, അല്ല കാടാമ്പുഴ അമ്മയുടെ ഒരു ഭക്തിഗാനുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ആര്യൻ്റെ ചാനലാണോ റൊണാൾഡോ? ഷമ്മി, ഷിമ്മി, ഹായ് ഷിമ്മി. ഷിമ്മി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് പുതിയ ആൾക്കാരാണല്ലോ എല്ലാം വന്നേക്കണേ. ഇന്ന് പോരട്ടെ, ഓരോ പുതിയ ആൾക്കാരൊക്കെ വരട്ടെ ഇങ്ങോട്ട്. ചാനലല്ല, ഓക്കെ. ഞാൻ റൊണാൾഡോ ഒഫീഷ്യൽ എന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ചാനലാന്ന് വിചാരിച്ചു. സൈനു, ആര്യൻ എന്ത് ചെയ്യുന്നത്? ജോലിയാണോ വർക്കിംഗ് ആണോ പഠിക്കുകയാണോ? ജോലിയും വർക്കിംഗ് ആണോ? അത് എന്റെ നാക്ക്. അതായത് ജോലി ചെയ്യാണോ പഠിക്കുകയാണോ എന്താണ്? നാട്ടിലാണോ വെളിയിലാണോ? അതുപോലെ സൈനുൽ എന്ത് ചെയ്യണേ? പഠിക്കുകയാണോ വർക്കിംഗ് ആണോ? വരട്ടെ. റൊണാൾഡോ ആ ടെൻത്തിലാണല്ലേ, ചെറിയ കുട്ടിയാണ്. ഓക്കേ, കുഞ്ഞുവാവയാണ്. അവിടെ ആരാ കുണുവോ? നമ്മുടെ ബിഗ് ബോസിൽ ആരാ കുണുവാവ എന്ന് പറയില്ലേ? സിജു ആണെന്ന് തോന്നുന്നു. കളിയാക്കിയതല്ല കേട്ടോ. എടാ, ഇനി ടെൻത്തിലോട്ടാണോ അതോ എന്താ ദേർവർഷോല അമ്പലം കേട്ടിട്ടുണ്ടോ? അറിയത്തില്ല കേട്ടോ, ഞാൻ കേട്ടിട്ടില്ല. ആ അമ്പലത്തിന് പേര് കേട്ടിട്ടില്ല. പിന്നെ ടെൻത്തിലാണോ അതോ ടെൻത്ത് ഇനി ടെൻത്തിലോട്ടാണോ അതോ ഇനി ഇപ്പം ടെൻത്തിലാണോ? എന്താണ് അത്? എവിടെയാ ഈ അമ്പലം? എവിടെയാ ദേവാർഷോ അമ്പലം? എവിടെയാ? ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. എവിടെയായിട്ട് വരും? ഞാൻ കേട്ടിട്ടില്ല. ഷൈനോൾ നമ്മൾ ലൈക്ക് ചെയ്തിട്ടില്ല, ഒന്ന് ലൈക്ക് ചെയ്യണേ. മാക്സിമം ഒരു 10 ലൈക്കെങ്കിലും എല്ലാവരും കൊണ്ട് തരുമോ? നമ്മുടെ ലൈവിൽ ലൈക്ക് ഭയങ്കര കുറവാണ്. ആൾക്കാർ വരുന്നുണ്ട്, പക്ഷെ ലൈക്കില്ല. ഇപ്പോൾ ഏകദേശം ഒരു 500 പേരൊക്കെ ടോട്ടൽ ലൈവിൽ കയറിയതൊരു 500 പേരൊക്കെ കാണിക്കുന്നുണ്ട്. ലാസ്റ്റ് നമുക്ക് കാണാമല്ലോ അങ്ങനെ. പക്ഷെ ലൈക്കിന്റെ കാര്യത്തിൽ വളരെ ശോകമാണ് ഞാൻ.
നമ്മുടെ കല്യാണരാമനിലെ പാട്ട് ഓർമ്മ വരുന്നു. തേങ്ങ അല്ല ഓല കടന്ന് ആടുമ്പോൾ ഇതിനകത്ത് തേങ്ങയില്ലേ കൈസ്, അതാണ് ഓല കാണുമ്പോൾ അത് ഓർമ്മ വരുന്നു എന്ന് പറഞ്ഞത്. പിന്നെ അമ്പാടിക്കുട്ടൻ വീണു. എന്നിൽ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അവൻ ഭയങ്കര ഷോ ഇറക്കുവേ. കാണാത്ത മട്ടിലിരുന്നാൽ മതി, ഇപ്പം എഴുന്നേറ്റ് പോകും. ലൈവിൽ കുട്ടികളെ കാണിക്കാൻ പറ്റില്ല, ഇല്ലെങ്കിൽ ഇപ്പം അവന്റെ അഭ്യാസ പ്രകടനം കാണിച്ചു തരാമായിരുന്നു. ആര്യം കുട്ടാ, നമ്മുടെ ചായയൊക്കെ കുടിച്ചോ? ചായക്ക് എന്തായിരുന്നു അമ്മ സ്പെഷ്യൽ ഉണ്ടാക്കി തന്നേ? ഫൈനൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞില്ലല്ലോ. പഠിക്കുകയാണോ ജോലി ചെയ്യാണോ എന്താണ് ചെയ്യണേ? നമ്മളെ KYD ബ്രോനെ കാണാനേ ഇല്ലല്ലോ. അതുപോലെ തന്നെ നമ്മുടെ സുജ ചേച്ചി, അനന്യ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരുണ്ട്, കുറച്ച് പേരുടെ പേരൊക്കെ ഓർമ്മ വരും. പക്ഷെ അങ്ങനെ കയറി വരുമ്പോൾ ഓർമ്മ വരും, അങ്ങനെ ഓർത്തിരിക്കാൻ ഓർമ്മ വരുന്നില്ല. നല്ല കാറ്റ്, ഉറക്കം വരുന്നു. കാറ്റ് ഇങ്ങനെ അടിക്കുമ്പോൾ ഉറക്കം വരുന്നു. അല്ലെങ്കിൽ ഇവിടെ കാറ്റേ ഇല്ല. വീടിൻ്റെ ഉള്ളിലിരിക്കും ഭയങ്കര ചൂടാ. ഇപ്പം ഇവിടെ വന്നപ്പോൾ നല്ല കാറ്റ്. ക്യാരറ്റ് ഒന്നുമില്ലെന്നോ? എനിക്ക് മനസ്സിലായില്ല. കറണ്ട് ക്യാരറ്റ അതെന്താ? കാറ്റൊന്നുമില്ല, എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഒന്നുകൂടി പറയൂ എന്താന്ന്. സൈനു ഒന്നുകൂടി പറയുമോ? എല്ലാവരും പോയി, ഇപ്പം രണ്ട് പേരേ ഉള്ളൂ നമ്മുടെ ലൈവിൽ. ആരൊക്കെയാണ് ആ രണ്ട് പേര്? ഒന്ന് നമ്മുടെ സൈനുല്, ഒന്ന് നമ്മുടെ ആര്യൻകുട്ടനായിരിക്കും തോന്നുന്നു. വിറക് കൊണ്ടിട്, വിറക് കൊണ്ടിട്. ദേവ് ഇവിടെ ദേവ് ഡോറ ബുജിയുടെ പാട്ട് പാടുന്നുണ്ട്. പറയൂ ബാക്ക് ബാക്ക്, ഞങ്ങൾ ജയിച്ചു.
ഇന്നലെ ഞങ്ങൾ ആദ്യമായിട്ട് പള്ളിപ്പെരുന്നാളിന് പോയിട്ടെ ഗൈസ്. ഇന്നലെ നമ്മളെ എളനാട് പള്ളി അമ്പലം, എളനാട് പള്ളിയിൽ പള്ളിപ്പെരുന്നാളായിരുന്നു. അവിടെ പോയിട്ട് വലിയ പരിപാടിയൊന്നുമില്ല. പിന്നെ ഈ സ്റ്റാർ സിംഗറിലെ സൂര്യ സിംഗറിലോ അങ്ങനെ ഏതോ കുറച്ച് പാട്ടുകാർ വന്നിട്ട് കുറച്ച് പാട്ടൊക്കെ പാടി. പിന്നെ കോമഡി സ്റ്റാർസിലെ ആൾക്കാരുടെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ 2-3 പാട്ട് കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. ഞങ്ങളിവിടുന്ന് പോയപ്പോൾ ഏകദേശം ഒരു 7:30 8 മണിയായി. പോയിട്ട് ഒരു അരമണിക്കൂർ നിന്നിട്ട് പോന്നു, അത്രേ ഉള്ളൂ. എല്ലാം കൂടി റോഡിലൊക്കെ പോയി പിന്നെ എല്ലാം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ പോന്നു. അതിന്റെ ചെറിയ ആ പള്ളി കാണാൻ സൂപ്പറായിരുന്നു കേട്ടോ. ഭയങ്കര ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ട് നല്ല രസമുണ്ടായിരുന്നു. അതിന്റെ ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വൈകുന്നേരം ഇടാവേ. എല്ലാവരും പോയല്ലോ, എന്താ പറ്റി പെട്ടെന്ന് പോയേ? ഗൈസ്, നമുക്കേ കുറച്ച് കഴിഞ്ഞിട്ട് ലൈവ് ഇടാം കേട്ടോ. അപ്പോൾ വന്നവരൊക്കെ പോയി. അപ്പം നമുക്ക് ഇപ്പം ഇനി പെട്ടെന്ന് അങ്ങനെ ഇനി അങ്ങനെ വ്യൂവേഴ്സ് കയറി വരാൻ കുറച്ച് പാടാണ്. അപ്പം നമുക്ക് പോയിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞ് വരാം. അപ്പോൾ കുറച്ചും പേരും കൂടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉണ്ടാവും അല്ലേ? അപ്പം നമുക്ക് വീണ്ടും பார்க்கலாம்.